കൽപ്പാന്ത കാലത്തോളം കാതലേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണൻ്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ.
രണ്ട് വരി പാട്ടൊന്ന് പാടണമെന്ന് മനസ്സിലൊന്ന് തോന്നി, അതുകൊണ്ട് പാടിയതാട്ടാ. കൊള്ളില്ലെങ്കിൽ പറയണേ. നിങ്ങൾ ചെറുനാരകത്തിൻ്റെ കൊമ്പ് മുറിച്ചെടുത്ത് ചെടിച്ചട്ടിയിൽ കുഴിച്ചിട്ട് മുളപ്പിച്ചത് കണ്ടിട്ടുണ്ടോ? ഇന്ന് അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നട്ടുപിടിപ്പിച്ച ഒരു ചെറുനാരകത്തിൻ്റെ തൈയാണ്. കൊമ്പ് കൊത്തി പിടിപ്പിച്ചതാണ്. ഇതൊരു സ്ഥലത്ത് ചെറുനാരങ്ങ ഉണ്ടായി കഴിഞ്ഞിട്ട് അവർ അതിൻ്റെ കൊമ്പൊക്കെ വെട്ടിമാറ്റുമായിരുന്നു. അതിൽ നിന്ന് ഒരു 4 കൊമ്പ് കൊണ്ടുവന്ന് ഞാൻ ചെടിച്ചട്ടിയിൽ വെച്ച് നോക്കിയതാണ്. ഇപ്പോൾ തൈ മുളച്ച് ഈ പരുവത്തിൽ വരെ എത്തിയിട്ടുണ്ട്. ഇതിന് ഞാൻ പ്രത്യേക വളങ്ങളൊന്നും കൊടുക്കാറില്ല. സാധാരണ വീട്ടിൽ ഉണ്ടാകുന്ന വേസ്റ്റുകളും മറ്റുമാണ് വളമായിട്ടിതിന് ഇട്ട് കൊടുക്കാറ്. 2 നേരം നനയ്ക്കും. ഇവിടെ ഞങ്ങൾക്ക് സ്ഥലം വളരെ കുറവാണ്. കൃഷി ചെയ്യാനുള്ള സ്ഥലങ്ങളൊന്നുമില്ല. എന്നാലും നമുക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് വെച്ച് പിടിപ്പിക്കുന്നു മാത്രം. ഇതുപോലെ ചെറുനാരകം കൊമ്പ് കുത്തി പിടിപ്പിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.